എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വർക്ക് മുമ്പ് കഴിഞ്ഞൊരു വർക്കാണ്. മതിലൊക്കെ ടെക്സ്ചർ ചെയ്ത്, അപ്പോൾ വീടിന് മാച്ചാണ് ഒരു ടെക്സ്ചറാണ്. വീടുമ്മ ഒരു ഷോ വാള് ഇതിൽ ടെക്സ്ചറിന് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അപ്പോൾ വർക്ക് മുമ്പ് കഴിഞ്ഞാണ്. അപ്പോൾ ഗേറ്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. ഇതൊക്കെ സ്ക്വയർ ട്യൂബാണ്. അത് നമ്മൾ തേക്കിൻ്റെ ബേസ് അടിച്ച് വരച്ച് ക്ലിയർ അടിച്ച് തേക്കിൻ്റെ ഒരു ഫീലിലേക്ക് കൊണ്ടുവന്നേക്കണതാണ്. പോർച്ചിൽ ചുറ്റും അങ്ങനെ ചെയ്തേക്കണത് തന്നെയാണ്. സിറ്റ് ഔട്ടിലുമുണ്ട് ഇതേപോലെ. പിന്നെ വിൻഡോ. അപ്പോൾ അതൊക്കെ ചെയ്തിപ്പോൾ ഒരു ആറേഴ് മാസം മുമ്പ് കഴിഞ്ഞ വർക്കാണ്. അതേപോലെ തന്നെ ഡോറ് തേക്കിൻ്റെ ഡോറാണ്. അപ്പോൾ കട്ടില മാത്രം അതിന് മാച്ചാവുന്ന ഒരു കളറ് തേക്കിൻ്റെ ഒരു ഇതിൽ ചെയ്തതാണ്. അതേപോലെ സിറ്റൗട്ടിൽ കാണുന്ന ഈ സ്ക്വയർ ട്യൂബും മരത്തിൻ്റെ കളറിൽ ചെയ്ത്. പിന്നെ നമുക്ക് ടെക്സ്ചറാണ്. ടെക്സ്ചർ ഈ ഷോ വാള് ഒരു ബ്രിക്ക് മോഡൽ മാസ്കിൻ്റെ പൊട്ടിച്ച് ചെയ്തതാണ്. വിൻഡോ ഒക്കെ മരത്തിൻ്റെ കളറിൽ കൊണ്ടുവന്നേക്കണതാണ്. അത് ഇരുമ്പിൻ്റെ ഇതായിരുന്നു. ടെക്സ്ചറിൻ്റെ ഫീല് ഒരു ഡാർക്ക് ബ്ലൂ ആഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറ് ആണ്, ഒറ്റ കളറാണ്. പിന്നെ പോഴി ബ്ലാക്ക്. അപ്പം മതിൽ ഇതേ സെയിം കളർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ thank you friends.